ഒരിടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെ അതിരൂക്ഷമായി വലിച്ചു കയറിയിരിക്കുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജി ശക്തിധരൻ ജി ശക്തിധരന്റെ ഏറ്റവും പുതിയ കുറിപ്പ് ഇങ്ങനെയാണ് ദുരൂഹതകളേറുന്നു ഒപ്പം നിഗൂഢതകളും അല്പം സൈര്യം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാണ് മുഖ്യമന്ത്രി പുലർകാലത്ത് എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയം നോക്കി കുടുംബത്തോടൊപ്പം പൊടുന്ന രാജ്യം വിട്ടത് ആർക്കെങ്കിലും ഇപ്പോൾ നിഷ്കളങ്കമെന്ന് ചിന്തിക്കാനാകുമോ യാത്രയെക്കുറിച്ച് ആരും ഒറ്റയില്ലല്ലോ എന്ന് മുഖ്യമന്ത്രിക്ക് വേണമെങ്കിൽ ആശ്വസിക്കാനാകുമായിരിക്കും പക്ഷേ അതിന് കൊടുക്കേണ്ടി വരുന്ന വില ചെറുതല്ല മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന ഭീകര അഴിമതി ആരോപണങ്ങളുടെ കളങ്കം ആരൊക്കെ പേറേണ്ടി വരുമെന്നത് ഇപ്പോൾ പ്രവചനാതീതമാണ് എന്താണ് ഇത്ര ധൃതി പിടിച്ച് തെരഞ്ഞെടുപ്പിന്റെ സുപ്രധാന അഞ്ച് ഘട്ടങ്ങൾ ഇനി മുഴുവിക്കാനിരിക്കെ മുഖ്യമന്ത്രി രാജ്യമിടാൻ പ്രധാനമന്ത്രിയെ സമീപിച്ച് അനുമതി തേടുകയും പൊടുന്നനെ അതിന് വഴി തുറക്കപ്പെടുകയും ചെയ്തതിൽ ഒരു ദുരൂഹതയും ഇല്ലെന്ന് വിശ്വസിക്കാനാകുമോ ഇന്ത്യയിൽ ഏതെങ്കിലും മുഖ്യമന്ത്രി സമാനമായ സാഹചര്യത്തിൽ വിദേശത്തേക്ക് പാഞ്ഞിട്ടുണ്ടോ പാഞ്ഞിട്ടുണ്ടോ തീർച്ചയായും ഈ ഡീലിന് ഒന്നോ അതിലേറെ ദല്ലാളുകൾ ഉണ്ടാകാം വിദേശത്ത് പോയത് ഇ കെ നയനാരോ വി എസ് അച്യുതാനന്ദനോ അല്ലല്ലോ ദുരൂഹതകൾ നിഗൂഢതകൾ ചൂർന്ന് നിൽക്കുന്നതാണ് ഈ യാത്ര സാധാരണ ബുദ്ധിക്ക് ന്യായീകരിക്കാനാവുന്നതല്ല ഈ നടപടി പാർട്ടി അടിമകൾ എന്ത് വിഴുകും അതവർ ശീലിച്ചു പോയതാണത് അമ്മത്തൊട്ടലിൽ കിടന്ന പിഞ്ചുകുഞ്ഞിനെ അമ്മയെ വെട്ടിച്ച് അന്യ സംസ്ഥാനത്തേക്ക് കടത്തിയ ദുഷ്ടന്മാരുടെ പാർട്ടിയാണത് ലഹരിക്കടിമപ്പെട്ടവർ ചെയ്യാറുള്ളത് പോലെ ഒരു കെ എസ് ആർ ടി സി ഡ്രൈവറോട് കാട്ടിയ ക്രൂരതയും തലസ്ഥാനം നിസ്സഹായതയോടെ കണ്ടതാണ് അവർ എന്ത് കഠിനതയും ന്യായീകരിക്കും അത്രയ്ക്ക് ഭയമാണ് ജനങ്ങൾക്ക് സഖ്യകക്ഷിയുടെ തിരുവധാനമായതുകൊണ്ട് പശ്ചിമബംഗാളിൽ കോൺഗ്രസ് ധർമ്മസംഘടത്തിലാകുമെങ്കിലും ബി ജെ പി ഇത് മുതലെടുത്ത് കൂടായകയില്ല ഇ പി ജയരാജനാണ് കേരളത്തിൽ അത് സ്വതസിദ്ധ ശൈലിയിൽ കുളമാക്കിയത് വായൽ തോന്നിയതൊക്കെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു എല്ലാം മറകുറ്റി പ്രയോഗി മറുകുറ്റി പായിക്കുന്ന പ്രയോഗങ്ങൾ മുഖ്യമന്ത്രി കെ കരുണാകരൻ ആയിരിക്കെ കുവൈതികൾ കേരളത്തിലെത്തിയ അവസരത്തിൽ ഉയർത്തിവിട്ട വിവാദത്തെ അനുസ്മരിക്കുന്ന വിധമാണ് വിദേശകാര്യ സഹമന്ത്രി മുരളീധരൻ മുഖ്യമന്ത്രി മുൻകൂട്ടി അനുമതി വാങ്ങിവച്ചിരുന്നു എന്ന പോലെ പ്രതികരിച്ചത് അദ്ദേഹത്തിന്റെ വകുപ്പ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഇന്തോനേഷ്യയിൽ എത്തിച്ചത് ആരും മറന്നിരിക്കില്ല കോൺഗ്രസിന് ഇതിൽ എന്താ മന്ദത പണ്ട് മുഖ്യമന്ത്രി കെ കരുണാകരൻ നിയമസഭയിൽ നിന്ന് പൊടുന്നനെ മുംബൈയിലേക്ക് പറഞ്ഞ് കേരളത്തെ പരിഭ്രാന്തിയിലാക്കിയത് പോലെയാണോ ഇതും കഴമ്പുള്ള എന്തെങ്കിലുമൊന്ന് ഏതെങ്കിലും കോൺഗ്രസ് നേതാവിന്റെ നാവിൽ നിന്ന് വീണോ എന്താണ് പ്രതിപക്ഷം പറയുന്നത് ആരെയാണ് ഉന്നം വയ്ക്കുന്നത് ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ പറയേണ്ടവർ പറഞ്ഞിട്ടില്ല കമ എന്ന അക്ഷരം മിണ്ടിയിട്ടില്ല മിണ്ടില്ല കോൺഗ്രസ് പോലും എത്ര മൃദുവായാണ് സംസാരിച്ചത് സത്യം പുറത്തു വരുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട് ഇല്ലാത്ത ആരോപണങ്ങൾ കെട്ടിച്ചവച്ച് മുഖ്യമന്ത്രിയെ കുരിശിൽ തറയ്ക്കാനല്ല മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന അഴിമതി ആരോപണങ്ങളിൽ മേലുള്ള അന്വേഷണം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കേ മാധ്യമങ്ങൾക്ക് അതിൽ മുന്നിൽ കൊണ്ടുപോകുന്നതിൽ വലിയ ഉത്തരവാദിത്വമുണ്ട് പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയ്ക്ക് ഭൂമണ്ഡലമാകെ മലയാളികളുണ്ട് അവർക്ക് തമ്മിൽ പരസ്പര ബന്ധമുണ്ട് സത്യസന്ധമായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ കൈമാറിയാൽ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നേക്കാം പക്ഷേ ക്രിയാത്മകമായി മാത്രം അവ സ്വീകരിക്കണമെന്ന് മാത്രം മുഖ്യമന്ത്രി കൂടെ കൂടെ എന്തിനാണ് ദുബായിൽ പോകുന്നത് അവിടെ വല്ലത് കൊണ്ടുവച്ചിട്ടുണ്ടോ ഗൾഫ് നാടുകളിൽ വ്യവസായങ്ങൾ നടത്തുന്ന മലയാളി രാഷ്ട്രീയ നേതാക്കളുടെ ഗ്രാഫ് തയ്യാറാക്കിയാൽ കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന രാഷ്ട്രീയ മാറ്റങ്ങളെ കൃത്യമായി പ്രവചിക്കാനാകും രഹസ്യ നീക്കങ്ങളുടെ അവിടം സ്വർണമായാലും കള്ളപ്പണമായാലും അതിന്റെ നീക്കത്തിനുമേൽ ഒരു കണ്ണുണ്ടാകണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ശക്തിധരന്റെ കുറിപ്പ് അവസാനിക്കുന്നത്